അരയാൽ നട്ടുവളർത്തിയാൽ കിട്ടുന്ന പുണ്യത്തെക്കുറിച്ച് പത്മപുരാണത്തിൽ പറയുന്നുണ്ട്. ജലാശയത്തിനരികെ അരയാൽ നട്ടുവളർത്തുന്നവർക്ക് അനേകം യജ്ഞങ്ങൾ ചെയ്യുന്നതിൻ്റെ പുണ്യം ലഭിക്കുമെന്നൊരു വിശ്വാസമുണ്ട്. ആ മരത്തിൽ നിന്ന് വീഴുന്ന ഓരോ ഇലയും പിതൃക്കൾക്ക് പിണ്ടാർപ്പണം ചെയ്യുന്നതിന് തുല്യമാണ്. ആ വൃക്ഷത്തിൽ നിന്ന് പക്ഷികൾ കായ്കൾ ഭക്ഷിക്കുന്നത് ബ്രഹ്മജ്ഞാനികൾക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിന് തുല്യമത്രേ. നൂറ് പുത്രന്മാരെ കൊണ്ട് കിട്ടുന്നതിനേക്കാൾ പുണ്യം ഒരരയാൽ നട്ടുവളർത്തുമ്പോൾ കിട്ടും. വേനൽക്കാലത്ത് അരയാലിൻ്റെ ചുവട്ടിൽ പശുക്കളും ഈശ്വര ഉപാസകരും വിശ്രമിച്ചാൽ ആ ആൽവൃക്ഷം നട്ടുമുളപ്പിച്ചയാൾക്കും പിതൃക്കൾക്കും സ്വർഗം ലഭിക്കുമെന്നും പത്മപുരാണത്തിൽ പറയുന്നു. അരയാലിനെ ഏഴു തവണ ഭക്തിയോടുകൂടി മന്ത്രജപത്തോടെ പ്രദക്ഷിണം ചെയ്താൽ പതിനായിരം പശുക്കളെ ദാനം ചെയ്ത ഫലം ലഭിക്കുമത്രേ. അരയാലിൻ്റെ ചുവട്ടിലിരുന്ന് വെള്ളവും ഫലമൂലാദികളും ദാനം ചെയ്താൽ അയാൾക്ക് എല്ലാ ജന്മങ്ങളിലും പുണ്യം ലഭിക്കുമെന്ന് പത്മപുരാണത്തിൽ പറയുന്നുണ്ട്. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
കഴിഞ്ഞതു കഴിഞ്ഞു, പശ്ചാത്താപം പാടില്ല. കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് വ്യാകുലപ്പെടരുത്. ഫലം വന്നേ തീരൂ, അതിനെ നേരിടുക. എന്നാൽ അതേ സംഗതി വീണ്ടും ചെയ്യാതിരിക്കാൻ ശ്രമിക്കണം. സ്വാമി വിവേകാനന്ദൻ.
തുടർന്ന് ശ്രീ കാവാലം ശ്രീകുമാർ സ്വരൂപാനുസന്ധാനാഷ്ടകം ആലപിക്കുന്നത് കേൾക്കാം.
യദാനന്ദരൂപം പ്രകാശ സ്വരൂപം നിരസ്ത പ്രപഞ്ചം പരിച്ഛേദഹീനം അഹം ബ്രഹ്മവൃത്യൈകഗമ്യം തുരീയം പരം ബ്രഹ്മ നിത്യം തദേവാഹമസ്മി. യദാനന്ദരൂപം പ്രകാശ സ്വരൂപം നിരസ്ത പ്രപഞ്ചം പരിച്ഛേദഹീനം അഹം ബ്രഹ്മവൃത്യൈകഗമ്യം തുരീയം പരം ബ്രഹ്മ നിത്യം തദേവാഹമസ്മി.